ഡോക്ടർ, കേരളത്തിൽ സാക്ഷരതയുടെ കാര്യത്തിലും സംസ്കാരത്തിൻ്റെ കാര്യത്തിലും കേരളത്തിലെ സ്ത്രീകൾ മുൻപന്തിയിൽ തന്നെയാണ് നിൽക്കുന്നത്. എന്നിട്ട് എന്തുകൊണ്ടാണ് ഈ ഒരു ഓണ്ടർപ്രണർഷിപ്പിലേക്ക് അവർ വരാൻ മടിക്കുന്നത്? എന്താണ് അർച്ചനയ്ക്ക് നമ്മുടെ ഓഡിയൻസിനോട് പറയാനുള്ളത്?
ആക്ച്വലി മിക്കവാറും സ്ത്രീകൾക്കും അവരിൽ ഈ പരാജയ ഭീതി എന്ന് പറഞ്ഞൊരു ഫാക്ടർ വലിയ രീതിയിലുള്ള ആൾക്കാരാണ്. അതായത് ഒരു സ്ത്രീ പരാജയ ഒരു കാര്യത്തിന് വേണ്ടി ഇറങ്ങി തിരിച്ചിട്ട് അത് പരാജയപ്പെട്ട് കഴിഞ്ഞാലും അത് അവരുടെ ഫാമിലിയെ മൊത്തത്തിൽ ബാധിക്കും. പക്ഷേ ഒരു പുരുഷനാണെങ്കിൽ അത് അനായാസേന എണ്ണീറ്റ് വരാം അവിടുന്ന്. ആ പക്ഷേ എന്താണ് ആ ഒരു ഫിയർ എന്നുള്ളൊരു ഫാക്ടർ ചിലപ്പം ഉള്ളിൽ കിടക്കുന്നതുകൊണ്ടാവാം ചിലപ്പോൾ അധികം ആൾക്കാർ ഈ മേഖലയിലേക്ക് വരാത്തത്.
ഈ ഒരു സാഹചര്യത്തിൽ ഷീപ്രണർ പോലുള്ള ഒരു പ്രോഗ്രാം എത്രത്തോളം ഓണ്ടർപ്രണർഷിപ്പിന് നമ്മുടെ കേരളത്തിലെ സ്ത്രീകൾക്ക് ഉപകാരപ്രദമാണ്?
ഫസ്റ്റ് ഓഫ് ഓൾ ഷീപ്രനർ പ്രോഗ്രാമിൽ എങ്ങനെ ആ ഒരു മെൻ്റൽ സ്റ്റെബിലിറ്റി കൊണ്ടുവരണം എന്നുള്ളതും എങ്ങനെ ആ ഇമോഷണലി ഇമോഷണൽ ബാലൻസ് എങ്ങനെ കൈകാര്യം എങ്ങനെ ആക്കിയെടുക്കണം എന്നുള്ളതിനെക്കുറിച്ച് വ്യക്തമായിട്ടുള്ള ഒരു ക്ലാസ് തന്നെ മാം എടുക്കുന്നുണ്ട്. വൺ ടു വൺ സെഷൻസ് ആയിട്ടും എടുക്കുന്നുണ്ട്, അല്ലാതെയും മാം എടുക്കുന്നുണ്ട്. അപ്പം അതിനകത്ത് മാം വ്യക്തമായിട്ട് തന്നെ പറഞ്ഞു തരുന്നുണ്ട് എങ്ങനെയാണത് നമ്മൾ ഹാൻഡിൽ ചെയ്യേണ്ടതെന്നുള്ളത്. അപ്പം അതിലൂടെ നമുക്ക് തീർച്ചയായിട്ടും ആ ഒരു ഓൺട്രപ്രണർ എന്നുള്ളൊരു രീതിയിലേക്ക് വരുമ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾക്ക് വ്യക്തമായിട്ടുള്ള ക്ലാരിറ്റി കിട്ടും.
ഡോക്ടർ അർച്ചന, ഷീപ്രണർ എന്ന ഈ പ്രോഗ്രാമിലൂടെ താങ്കളുടെ ഓണ്ടർപ്രണർഷിപ്പ് കേപ്പബിലിറ്റി എങ്ങനെയാണ് തിരിച്ചറിഞ്ഞത്? അതിനെന്തൊക്കെയാണ് ചെയ്തത്? ആ പ്രൊസീജിയർ എങ്ങനെയാണ്?
അതിൽ ആദ്യം തന്നെ നമ്മുടെ പാഷൻ എന്താണെന്ന് ഐഡൻറ്റിഫൈ ചെയ്യും. അതിൻ്റെ അതൊരു ബിസിനസ് ഐഡിയ ആക്കി മാറ്റുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് അതിനെ ഒരു മോണിറ്റൈസേഷൻ ലെവലിലേക്ക് കൊണ്ടുവന്നിട്ട് നമുക്ക് ആ ഒരു സംരംഭക മേഖലയിലേക്ക് വരാനുള്ള ഒരു സാധ്യത ഒരുക്കി തരികയാണ് ചെയ്യുന്നത്.
ഷീപ്രണർ എന്ന പ്രോഗ്രാമിന് ശേഷം എന്തൊക്കെയാണ് ഡോക്ടർ അർച്ചനയുടെ ഫ്യൂച്ചർ പ്ലാൻസ്?
ഇപ്പം ഫ്യൂച്ചർ പ്ലാൻസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നെക്സ്റ്റ് മന്ത്, അതായത് മെയ് സെവൻറ്റീൻത്തിന് എൻ്റെ ഭരതനാട്യ അരങ്ങേറ്റമാണ്, ഗുരുവായൂരിൽ വെച്ചിട്ടാണ്. അതിനുശേഷം ഭരതനാട്യത്തിൽ തന്നെ കുറച്ചും കൂടെ ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കണമെന്നുണ്ട്. മോഹിനിയാട്ടം പഠിച്ച് അതും അരങ്ങേറണമെന്നുണ്ട്. അതിനോടൊപ്പം തന്നെ നെക്സ്റ്റ് മന്ത് ഓൺവേർഡ്സ് ഞാൻ എം എസ് സി സൈക്കോളജിക്ക് ജോയിൻ ചെയ്യാനായിട്ട് ഉദ്ദേശിച്ചിരിക്കുകയാണ്. അങ്ങനെ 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 കുറച്ച് നീണ്ട ലിസ്റ്റുണ്ട്.
ഇതിനൊക്കെ എങ്ങനെയാണ് ഈ ടൈം മാനേജ്മെൻറ്റ് ഇപ്പോൾ ഷെഡ്യൂൾ ചെയ്യുന്നത്?
അത് ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ നമ്മൾ എങ്ങനെ കാര്യങ്ങൾ പ്രയോറിറ്റൈസ് ചെയ്യുന്നു എന്നുള്ളതനുസരിച്ചായിരിക്കും. അപ്പം ഇത് ഇതെല്ലാം എനിക്ക് നീഡഡ് ആണ്. അപ്പം അത് അത് ഫസ്റ്റ് ഓഫ് ഓൾ അതിനെനിക്കൊരു ആ ഒരു എന്താണ് എമോഷണൽ സ്റ്റെബിലിറ്റി ഉണ്ട്. അതുപോലെ തന്നെ എങ്ങനെ മാനേജ് ചെയ്യാം എന്നുള്ളതിനെക്കുറിച്ച് എല്ലാം എൻജോയ് ചെയ്ത് ചെയ്യുന്നതുകൊണ്ട് തന്നെ എങ്ങനെ മാനേജ് ചെയ്യണം എന്നുള്ളതിനെക്കുറിച്ച് എനിക്ക് വ്യക്തമായ ക്ലാരിറ്റി തന്നെയുണ്ട്, വ്യക്തമായ പ്ലാൻസും ഐഡിയാസും ഉണ്ട്.
എന്തൊക്കെയാണ് ബിസിനസ് ഐഡിയാസ് ഫ്യൂച്ചറിലേക്കുണ്ട്?
ഓവർസീസ് ബിസിനസ് എക്സ്പാൻഷനെ കുറിച്ചും പ്ലാൻ ചെയ്യുന്നുണ്ട്.
ആ okay, thank you Doctor Archana. So ബിസോണിൻ്റെ ഷീപ്രണറിലൂടെ നിങ്ങൾക്ക് വളരെ വലിയ രീതിയിലുള്ള സക്സസ്സും നേട്ടങ്ങളും ഉണ്ടാക്കാവുന്നതാണ്. നിങ്ങളെന്താണെന്ന് നിങ്ങൾ അറിയുകയും മനസ്സിലാക്കുകയും അറിവുകൾ അറിഞ്ഞതിന് ശേഷം നിങ്ങൾ നോക്കുമ്പോൾ നിങ്ങൾക്ക് വളരെയധികം അവസരങ്ങൾ കാണുകയും ആ അവസരങ്ങളിലൂടെ നിങ്ങൾക്ക് വളരെയധികം സന്തോഷമായി നിങ്ങളുടെ കരിയർ പടുത്തുയർത്താവുന്നതാണ്. അതുപോലെ ഫാമിലിയും നിങ്ങളുടെ ഹോബീസും സന്തോഷവും എല്ലാം എല്ലാം. ഡോക്ടർ അർച്ചന, എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് wish you all the best.
താങ്കൾക്ക് എന്താണ് ബിസ് മീഡിയയോട് പറയാനുള്ളത്?
ഇങ്ങനൊരു അവസരം തന്ന BIZOL മീഡിയ എടുത്ത് എൻ്റെ എല്ലാവിധ നന്ദിയും അറിയിക്കുന്നു. ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. Thank you.
Doctor അർച്ചനയെ പോലെ, ഷീപ്രണർ പ്രോഗ്രാം പോലെ നിങ്ങൾ നിങ്ങളുടെ മനസ്സിനെ എംപവർ ചെയ്യുകയും മനസ്സിനെ അറിയുകയും അറിവുകൾ അറിഞ്ഞ് നിങ്ങൾ ലോകത്തിലേക്ക് നോക്കുമ്പോൾ നിങ്ങളുടെ കഴിവുകൾക്കൊത്ത അവസരങ്ങൾ കണ്ട് അത് മനസ്സിലാക്കി നിങ്ങൾക്ക് വിജയത്തിലൂടെ സഞ്ചരിക്കാൻ BIZOL എന്നും നിങ്ങൾക്ക് കൈത്താങ്ങായിരിക്കും. Thank you.